ഒടുക്കം കാണിച്ചു കൊടുത്തിട്ടും മുഖ്യൻ കാണാതിരുന്ന നവകേരള യാത്രക്കിടയിലെ മുഖ്യന്റെ ഗൺമാന്റെ പരാക്രമം പോലീസ് കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള നേതാക്കളെ അഴിക്കുള്ളിലാക്കിയപ്പോഴും ഗൺമാനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാത്രം സി പി എമ്മിൽ നിന്നും യാതൊരു മറുപടിയോ ആക്ഷനുകളോ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാട്ടി ഗൺമാൻ അനിൽകുമാറിനാണ് ആലപ്പുഴ സൗത്ത് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആലപ്പുഴ സൗത്ത് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെത്തിയാണ് നോട്ടീസ് കൈമാറിയത്. ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്ത് ഒരു മാസം പിന്നിടുമ്പോഴാണ് പോലീസ് നടപടി. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഗൺമാനെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഗൺമാൻ മർദ്ദിക്കുന്നത് താൻ കണ്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് പരാതിയിൽ കേസെടുക്കാതെ വന്നതോടെയാണ് കോടതിയെ സമീപിച്ചത്. ഇതോടെയാണ് കേസെടുത്തിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽകുമാർ. സുരക്ഷാ സേനയിലെ എസ് സന്ദീപും കണ്ടാലറിയുന്ന ഉദ്യോഗസ്ഥരുമാണ് മറ്റ് പ്രതികൾ. ആയുധം കൊണ്ട് ഗുരുതര പരിക്കേൽപ്പിക്കൽ, അസഭ്യം പറയൽ അടക്കമുള്ള വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് കെ എസ് യുക്കാരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കേസെടുക്കാൻ ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ആലപ്പുഴ സൗത്ത് പോലീസിന് നിർദ്ദേശം നൽകിയത്. ഗൺമാന്റെ മർദ്ദനമേറ്റ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് നൽകിയ ഹർജിയിലാണ് കോടതി നിർദ്ദേശിച്ചത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ചെന്നായിരുന്നു പരാതി. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസിനെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജുവൽ കുര്യാക്കോസിനെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരും പോലീസും ചേർന്ന് വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന ബസ് ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരിൽ രണ്ടുപേരെ സംഭവസ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ സമീപത്തെ കടയുടെ മുന്നിലേക്ക് മാറ്റിയിരുന്നു. ഈ സമയം മുഖ്യമന്ത്രിയെയും വഹിച്ചുകൊണ്ടുള്ള ബസ് കടന്നുപോയി. എന്നാൽ ബസ്സിന് പിന്നാലെ വന്ന വാഹനവ്യൂഹത്തിലുണ്ടായിരുന്ന ഗൺമാൻ അടക്കമുള്ള അംഗരക്ഷകർ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് ലാത്തികൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരായ അനിൽ കല്ലിയൂരിനും സന്ദീപിനുമെതിരെ എസ് പിക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചില്ല. ജോലിയുടെ ഭാഗമായി ചെയ്ത പ്രവൃത്തിയാണെന്നാണ് ഉദ്യോഗസ്ഥർ എസ് പിക്ക് റിപ്പോർട്ട് നൽകിയത്. ഇതേ തുടർന്നാണ് പോലീസ് കേസെടുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയിൽ ഹർജി നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ സമരക്കാരെ തല്ലുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ നവകേരള ബസ്സിന് നേരെ കരിങ്കൊടി കാണിക്കാനെത്തിയവരെ ഗൺമാൻ മർദ്ദിക്കുന്നത് കണ്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മർദ്ദന ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതില്ലെന്നും ബസ്സിന് നേരെയുള്ള ആക്രമണങ്ങളെ തടയേണ്ടത് ഗൺമാന്റെ ചുമതലയാണെന്നും മുഖ്യമന്ത്രി അന്ന് വിശദീകരിച്ചിരുന്നു.